എടാ റെക്കോർഡിംഗ് ആണ്, തുടങ്ങി തുടങ്ങി തുടങ്ങി. Yes, welcome back to our new video. നമ്മളപ്പോൾ ഇന്ന് പുതിയൊരു റിവ്യൂ ആയിട്ടാണ് വന്നേക്കുന്നത്. ഏത് പടമെന്ന് വെച്ചാൽ
Three B H K എന്ന് പറയുന്ന ഒരു മൂവിയാണ് SIDDHARTH ഇന്റെ തമിഴ് പടം.
തമിഴ് പടം. അതിനകത്ത് SIDDHARTH, ശരത്തുണ്ട്, അങ്ങനെ മെയിൻ കുറച്ച് കാസ്റ്റുകളുണ്ട്.
SHARATH KUMAR
പടം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അതെ,
ഒരു ഫീൽ ഗുഡ് മൂവിയാണ്, ഫാമിലി ബേസ് ആയിട്ടുള്ള പടം.
ഈ പടം ഒരു ഡ്രാമയാണ്. അത് അങ്ങനത്തെ പടം ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഇപ്പൊ ഞാനും ഇവനൊക്കെ മിഡിൽ ക്ലാസ് ആണ്. ഇവന്റെ എൻ്റെ കാണുന്ന നിങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ ആഗ്രഹം സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ തന്നെയായിരിക്കും. അത് തന്നെ ഈ പടവും പറയുന്നത്. ആ ആ ഒരു ഗോളിലോട്ട്, ആ അവരുടെ ആ ഒരു ലക്ഷ്യത്തിലോട്ട് എത്താനുള്ള യാത്രയാണ് ഈ പടം. ഭയങ്കരമായിട്ട് കണക്ട് ആവും. നം ഈ ശരിക്കും നമ്മളാണ് SIDDHARTH ഇന്റെ ക്യാരക്ടർ. പുള്ളി റെപ്രസെന്റ് ചെയ്യുന്നത് നമ്മൾ കാണുന്ന നമ്മളൊക്കെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ആക്ച്വലി ഒരു മിഡിൽ ക്ലാസ്സിന് നല്ല രീതിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയ പടം തന്നെയാണ്. മെയിൻ ഈ പടത്തിൽ ഈ സ്റ്റാറ്റസിനെ പറ്റിയാണ് പറയുന്നത്.
ഉം.
നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവരും എല്ലാവർക്കും ഒരു വീടെന്ന് പറയുന്ന ഒരു റെസ്പെക്റ്റാണ് അല്ലേ? മെയിനായിട്ട് ആൾക്കാരെ വീട് വെക്കണമെന്ന് വിചാരിക്കുന്നത് അതൊക്കെ തന്നെ. ഒരു സമൂഹത്തിന് മുന്നേ ആ സ്വന്തമായിട്ട് വീടുള്ളത്.
ഇപ്പൊ നമുക്കൊരു ലോൺ എടുക്കാൻ പോയാൽ തന്നെ ചോദിക്കുക വീട് വീടുണ്ടാന്ന് ചോദിക്കുക ആദ്യം.
അതെ, ലോൺ എടുക്കാൻ പോയാ അതെ കരമടച്ച രസീത്, ഇതൊന്ന് ഒരു സ്വന്തമായിട്ട് വീടില്ലാന്നാണെങ്കിൽ നമുക്ക് ലോൺ തരാൻ ബാങ്ക്, അതെ ബാങ്കുകാര് ഒന്ന് ഒന്ന് പുറകോട്ട് വലിയും, അല്ലെങ്കിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് കൂടുതൽ അടക്കാം, ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
കാര്യം അടച്ച റെസീറ്റ്. ഒരു വണ്ടി എടുക്കാൻ പോയാൽ തന്നെ
പക്ഷെ എന്നാലും ഈ സമൂഹത്തിൽ ഒരു വീട് ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ ആവശ്യമാണോ?
വെച്ചാ
ഇല്ല. നമ്മ താമസിക്കുന്ന നമ്മുടെ ഫാമിലി ഹാപ്പി ആയിട്ട് പോവാ, പ്രസന്റ്.
നമ്മള് ഹാപ്പി ആ പ്രസന്റ് പ്രസന്റ് ജീവിക്കുക, അല്ലാണ്ട് ഫ്യൂച്ചർ നോക്കി ജീവിച്ചിട്ട് ഫ്യൂച്ചറിലേക്ക് മാറ്റി വെക്കുക.
അതെ, ഈ ചിലവരുണ്ട്
എന്നാലും പ്രസന്റിൽ നമ്മ ജീവി ഒരു എൻജോയ് ഹാപ്പി ആയിട്ട് ജീവിക്കുക മാക്സിമം.
ഹാപ്പി ആയിട്ട് നമ്മ എവിടെ സന്തോഷമായിട്ട് ഇരിക്കുന്നത് അത് അത് മതി. വീട് വേണം, നമ്മ അത് വാങ്ങണം. ചിലവരൊക്കെ ഉണ്ട് ലോൺ എടുത്ത് ഒരു വീട് വെക്കും, പിന്നെ ആ ലോൺ അടക്കാൻ വേണ്ടി ജീവിക്കുന്ന ആൾക്കാരാ. ആക്ച്വലി അങ്ങനെ ആവരുത് അല്ലേ? ലോൺ സൈഡിൽ കൂടെ പോവാ, ആ ഒരു ആ ഒരു കേപ്പബിലിറ്റി എത്തുമ്പോൾ മാത്രം ലോണൊക്കെ എടുക്കുക, നമുക്ക് അടക്കാൻ പറ്റും. വേറെ പടത്തിൽ പിന്നെ നമ്മുടെ SIDDHARTH ഇനൊരു പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടമുണ്ട്. പുള്ളിനെ അത് ഡി ഏജ് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ? നമ്മുടെ കമൽഹാസന്റെ ഇന്ത്യൻ ഇന്ത്യൻ ടു ആ ഇന്ത്യൻ താത്തയിൽ നെടുമുടി വേണുവിനെക്കാട്ട് എത്ര കോടി മുടക്കിയിട്ട് ആ പുള്ളിനെ അങ്ങനെ ആക്കി വെച്ചേക്കുന്നത്.
ഇന്ത്യ ഇന്ത്യൻ താത്ത
ഇത് എന്ത് അടിപൊളിയാ. ചില ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്നു.
പുള്ളി കറക്റ്റായിട്ട് ഒരു സ്കൂളിൽ പഠിക്കണ ഫീൽ എനിക്ക് കിട്ടി.
ആ കറക്റ്റ് ഡി ഏജിങ് ചെയ്തേക്കുന്നത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് അവര്.
ആ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കേണ്ട ആ പോലെ തന്നെ കറക്റ്റ് കൊണ്ടുവന്ന് യൂണിഫോം ഒക്കെ ഇട്ടപ്പോ കറക്റ്റ്
ഇനി ആ പുള്ളി അതെ, ആ കറക്റ്റ് ലുക്ക്. ഞാൻ കുറെ നേരം നോക്കിയിരുന്നു, ഇത് ഇതിന് പുള്ളിയല്ലേ, ഇത് പുള്ളി തന്നെയാ. ആ ആ വർക്കൊക്കെ നൈസായിട്ടുണ്ട്. ഒന്നും പറയാൻ,
ഫാമിലി ആയിട്ട് തന്നെ പോയി കാണണം. അതാണ് മെയിൻ.
അതെ, ഒന്നും പ്രത്യേകിച്ച് ഈ പടത്തിനെ പറ്റി നെഗറ്റീവ് ഒന്നിലൊന്നുമില്ല.
നെഗറ്റീവ് ഒന്നും പറയാനില്ല.
പോയി കാണാം, അതിൻ്റെ അപ്പുറം ഞങ്ങൾക്ക് പറയാനില്ല.
നമ്മ ഇത് കഴിഞ്ഞ വീഡിയോ പോലെ വ്ലോഗ് ചെയ്യാൻ നമുക്ക് തോന്നിയില്ല ഈ പടം കണ്ടിട്ട്. വീട്ടിൽ വന്നിരുന്നിട്ട് നമ്മുടെ ഒപ്പീനിയൻ അത്
അതെ, കാര്യം പടം നല്ല അത്ര വാല്യൂ ഉള്ള പടമാണ്. നമ്മുടെ ഈ ടൂറിസ്റ്റ് ഫാമിലി പോലെ
ഫാമിലി മെയ്യഴകൻ പോലെയുള്ള മൂവികൾ അത് ആ ആ കൂട്ടത്തിൽ പെടാവുന്ന ഒരു മൂവി അത്.
എന്നുവെച്ചാൽ ആ പടങ്ങളൊക്കെ തിയേറ്ററിൽ വലിയ സക്സസ് ആണോന്ന് ചോദിച്ചാൽ അല്ല. അത് ഒ ടി ടി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആൾക്കാർ കണ്ടു അത്രയ്ക്കും അഭിനന്ദിച്ച പടങ്ങളാണ്. അതേപോലത്തെ ഒരു പടം ഇത്. കാര്യം ഇന്ന് തിയേറ്ററിൽ ഇരുന്നപ്പോൾ ആരുമില്ല അല്ലേ?
ആകെ പതിനൊന്ന് പേര്.
നമ്മൾ നമ്മൾ രണ്ടുപേരും കൂടി ചേർത്ത് പതിനൊന്ന് പേരാണ് ഉള്ളൂ.
പക്ഷേ ഇങ്ങനത്തെ പടങ്ങൾ തിയേറ്ററിൽ ഇറങ്ങുമ്പോ ആൾക്കാര് വേണം.
അതെ സത്യം, ഒരുമാതിരി മറ്റേ തഗ് ലൈഫും വാങ്ങാ
ആ പടം കാണാനൊക്കെ പത്ത് മുപ്പത് നാപ്പത് പേരൊക്കെ വരുന്നുണ്ട്.
അതിന്റെ ബഡ്ജറ്റ് ഇരുന്നൂറ് കോടി എത്ര കോടിയാണെങ്കിലും അല്ല ഇരുന്നൂറ് കോടിയാണെങ്കിലും അത് പൊട്ടപ്പടയപ്പോലും പത്ത് നാൽപ്പത് കോടി കളക്ട് ചെയ്തെന്ന് തോന്നുന്നു.
ഇതൊരു ചെറിയ പടം.
പക്ഷെ ഈ പടങ്ങളൊക്കെ ആൾക്കാർ വരണം, ആ വരണം എന്നുള്ള ഉദ്ദേശം ഉള്ളതുകൊണ്ടാണ് വ്ളോഗ് പോലെ ചെയ്യാന്ന് വെച്ചാൽ ഈ വീഡിയോ ഞങ്ങൾ ഇങ്ങനെ വന്നിരുന്ന ഒപ്പീനിയൻ പറയാന്ന് വെച്ചാൽ കുറച്ചേരം കുറച്ച് തരും ഞങ്ങൾ കാരണം ഈ ഫിലിം കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ കാണട്ടെ.
ഒപ്പീനിയൻ പറയണം.
ഇത് മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, എത്ര പൊട്ടപ്പടമാണെങ്കിലും വലിയ പ്രൊമോഷൻ കൊടുത്താൽ ഓടത്തില്ല.
ആ
പക്ഷെ പടത്തിന്റെ കണ്ടന്റ് സെറ്റാണെങ്കിൽ
ഈ പടം എല്ലാരും ഒ ടി ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണായിരിക്കും.
എടാ എനിക്ക് എടാ ഈ പടം
പക്ഷെ ഇത് തിയേറ്ററിൽ പോയി തന്നെ കാണണമെന്ന് ഞാൻ പറയുള്ളൂ.
അല്ലടാ ഈ അല്ല ഈ പടം ഇറങ്ങിയത് ആർക്കും അറിയില്ല.
ഫാമിലി ആയിട്ട് പോയി കാണണമെന്ന് ഞാൻ പറയുള്ളൂ.
കേരളത്തിൽ എനിക്ക് തോന്നുന്നു അത്ര വലിയ പ്രൊമോഷൻ കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ പോലും പടത്തിന് ട്രെയിലർ ഇറങ്ങി കുറച്ച്,
ടൂറിസ്റ്റ് ഫാമിലി ഇറങ്ങിയപ്പോ ഇത് തന്നെയായിരുന്നു.
അതെ ഇവൻ എന്നെ പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ അതെ അതേപോലെ ഈ പടം ഞാൻ വിളിച്ചപ്പോഴും ഇവൻ അറിയുന്നേ ഈ പടം ഉണ്ടെന്ന്, ട്രെയിലർ വന്നപ്പോഴാണ് അറിയുന്നേ.
ഞാൻ പറഞ്ഞിട്ടാണ് ഇവനറിയണത് ഇങ്ങനത്തെ ഒരു പടം ഉണ്ടോന്ന്.
അതും എനിക്ക് തോന്നുന്നു സിനിമ ഇറങ്ങണ എത്ര മൂന്ന് ദിവസം മൂന്നാല് ദിവസം മുന്നേ എന്തോ ട്രെയിലർ ഇറങ്ങി തോന്നുന്നു. ആർക്കും അറിയില്ല. ഈവൻ നമ്മുടെ കമ്പനിക്കാർക്ക് പോലും ഏത് പടം ത്രീ ബി എച്ച് കെ എന്ന് പറയുമ്പോ ആർക്കും അറിയത്തില്ല അത് ആരുടെ പടം. എനിക്ക് അത്ര വലിയ പ്രൊമോഷൻ കൂടെ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഈ പടം എത്തിക്കുക, ആൾക്കാരോട്ട് എത്തിക്കുക. ആക്ച്വലി നിങ്ങൾ പോയി കണ്ടു നോക്കുക,
മാക്സിമം എല്ലാരും തിയേറ്ററിൽ തന്നെ പോയി കാണാം.
അത് നല്ല നല്ല പടം, നല്ല കണ്ടന്റ് വാല്യൂ ഉണ്ട്. അല്ലാണ്ട് ഒരുമാതിരി മറ്റേ ഗ്യാങ് വാറും മറിച്ചൊന്നല്ല. ഇരുപത് വർഷമായിട്ട് കാണുന്ന
ഇങ്ങനത്തെ പടങ്ങൾ കൂടുതൽ ആരും റിവ്യൂ റിവ്യൂ ചെയ്യാനുള്ള എത്തിക്കാനുള്ള ആളുടെ ആൾക്കാരുടെ അടുത്തേക്ക് എത്തിക്കണം അതിനായിട്ട്.
മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ആരും മെയിൻ മെയിൻ ആയിട്ട് കാര്യം അതാണ്. മെയിൻ സ്ട്രീമിൽ നമ്മുടെ മെയിൻ സ്ട്രീമായിട്ട് റിവ്യൂ ഒപ്പീനിയൻ പറയുന്ന ആൾക്കാരൊന്നും ഈ സിനിമ ചെയ്തിട്ടില്ല, അറിയില്ല. നമ്മ ഇത്ര ഇത് ചെയ്യണതിന് മുന്നേ വീഡിയോ നോക്കിയപ്പോൾ ആരെ കണ്ടില്ല. പക്ഷെ ഇത് കാണണം, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല ആരും ഇടാത്തെ.
മാക്സിമം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഒ ടി ടി വരെ വെയിറ്റ് ചെയ്യാണ്ടിരിക്കാന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ,
ഇങ്ങനത്തെ പടങ്ങൾ കുറവാണ് ഇറങ്ങുന്നത് പൊതുവെ.
ഈ ബാക്കി ഇപ്പൊ ഈ ടൂറിസ്റ്റ് ഫാമിലിയൊക്കെ പോലെ നോക്കിയിരിക്കില്ല കേട്ടോ ഒ ടി ടി, നീ ആക്ച്വലി മിസ് ചെയ്യും.
ഞാനിവൻ്റെ അടുത്ത് പറഞ്ഞിട്ട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടാന്ന് അറിയോ, എന്നിട്ടും പോയില്ലേ ഇതിന്റെ അവൻ ഓട്ടിട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തത്.
ആ ടൈമിൽ എന്തോ പോവാൻ തോന്നിയില്ല, പോവാൻ തോന്നില്ല, എന്തോ തിരക്കൊക്കെ വന്നു. ടൂറിസ്റ്റ് ഫാമിലി നല്ല പടമെന്ന് മൗത്ത് പബ്ലിസിറ്റി ഉണ്ടായിരുന്നല്ലോ, അപ്പൊ പോണമെന്ന് വിചാരിച്ചാ.
ഞാൻ പറഞ്ഞിട്ട് ഇവൻ ഗൂഗിളിലേക്ക് കയറി നോക്കണത്, അത് വേറെ കേസ്.
പിന്നെ എന്തോ തിരക്കൊക്കെ കാരണം പോകാൻ പറ്റില്ല. ബട്ട് ഓ അടിപൊളി പടമായിരുന്നു ടൂറിസ്റ്റ് ഫാമിലി.
പിന്നെ
അതേപോലെ തന്നെ എടുത്തു വെക്കാൻ പറ്റിയ പടം തന്നെ ഇത് three B H K. Actually നമ്മൾ ഇങ്ങനത്തെ പടങ്ങളൊക്കെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണ്ടല്ലേ, അല്ലാതെ വാഴി പിടിച്ച പടങ്ങളൊക്കെ വെറുതെ.
തഗ് ലൈഫ്
ആ നമുക്ക് ഇത് ഈ പടം കാണുമ്പോൾ നമുക്ക് ലൈഫിലോട്ട് നേരെ എടുക്കാൻ തോന്നും. ആക്ച്വലി അത് എടുക്കാൻ തോന്നും. ഈ വീട് സ്വന്തമായിട്ടൊരു വീടല്ല ഏറ്റവും മെയിൻ ലക്ഷ്യം.
എല്ലാത്തിനും ഒരു സമയമുണ്ട്, അതാണ് ഇതിനകത്ത് മെയിൻ.
ആ അല്ലേ,
അത് അതിന്റെ ഇത് നടക്കുള്ളൂ. നമ്മ എത്ര കൂട്ടി വെച്ചാലും ഒരു സൈഡിൽ കൂടി പോയിക്കൊണ്ടേയിരിക്കും.
എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ. ഈ അതേപോലെ തന്നെ ഇതിനകത്ത് മെയിൻ വീടെന്ന് പറഞ്ഞ സംഭവമല്ല നമ്മുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം വരുന്നത് അല്ലേ. നമ്മ ഇരിക്കുന്ന സ്ഥലം, നമ്മുടെ സറൗണ്ടിങ് ഹാപ്പിയാ.
നമ്മുടെ പ്രസന്റ് ഹാപ്പി ആയിരിക്കണം,
അതെ, നമ്മുടെ സറൗണ്ടിങ് ഹാപ്പിയാ ഹാപ്പി ആയിട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ അതെ പകുതി നമ്മുടെ ലൈഫ് നമ്മൾ സക്സസ്ഫുൾ ആയി.
പ്രസന്റ് ലൈഫ് മാക്സിമം ഹാപ്പി ആയിട്ട് കൊണ്ടുപോകണം, അതാണ് ഇതിനകത്ത്.
പിന്നെ ബാക്കിയൊക്കെ നമുക്ക് പൈസ വന്ന പോലെയൊക്കെ ചെയ്യാ, പൈസ സ്വരുക്കൂട്ടാ പതിയെ, ഒരിക്കലും
പിന്നെ ലൈഫിൽ തോ തോക്കലും വിജയമൊക്കെ ഉണ്ടാവും, അതൊന്നും നോക്കിയിട്ട് നമുക്ക് കാര്യമില്ല.
മറികടന്ന് പോവാ. Maximum go with flow.
Go with flow,
എനിക്ക് ഒഴുക്കിനങ്ങോട്ട് പോവാ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, വേറൊന്നും പ്രത്യേകിച്ച് പറയാനില്ല.
എന്നാലും നമ്മ ഒഴുക്ക് പോണത് തെറ്റായ ദിശയിലോട്ടാണെങ്കിൽ നമ്മ ഒന്ന് ഒഴുക്കൊന്ന് മാറ്റിയൊക്കെ നീന്തിയൊക്കെ പോണം അല്ല.
നമ്മടെ പിന്നെ നമ്മ ചിലപ്പോ എടുക്കണ ഡിസിഷൻസ് തെറ്റായിരിക്കാം, ശരിയായിരിക്കാം.
അതെ, പല ഒബ്സ്റ്റക്കിൾസ് നമ്മുടെ ലൈഫിൽ വരും.
നമ്മ എടുക്കണ നമ്മുടെ തീരുമാനം എന്താണ് അത് ചിലപ്പോ തെറ്റായി പോവാൻ ശരി, തെറ്റാണെങ്കിൽ അത് തിരുത്താൻ ശ്രമിക്കുക, അതല്ലാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
മാക്സിമം തെറ്റാവും, നമ്മ രണ്ടാമതൊന്നും കൂടെ ചെയ്യുക. അതെ, ഒന്നും കൂടെ ചെയ്യുക, വീണ്ടും ചിലപ്പോൾ നമ്മൾ ഫെയിൽ ആവും, പിന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുക. ഒരിക്കലും മടുക്കാണ്ട് എപ്പോഴെങ്കിലൊക്കെ നമ്മൾ വിജയിക്കും അല്ലേ. അതേപോലെ തന്നെ പാരന്റിങ്ങിനെ പറ്റി പടം നന്നായിട്ട് പറയുന്നുണ്ട്.
ഈ പടത്തിൽ പറയാനുണ്ട്
കുട്ടികളെയൊക്കെ അവരുടെ ഇഷ്ടത്തിന് വളർത്തുക, I mean അവരുടെ ഇഷ്ടത്തിന് പഠിപ്പിക്കുക, ഒരിക്കലും നമ്മുടെ ഇഷ്ടങ്ങൾ അടിച്ചേൽപ്പിക്കാണ്ട്.
അത് ഓവറായിട്ട് കൊടുക്കാനും പാടില്ല, എന്നാ ആവശ്യത്തിന് കൊടുക്കുകയും വേണം.
അതെ, ഇവനും ഞാനൊക്കെ ഞങ്ങളുടെ ലൈ വീട്ടുകാരങ്ങനെ ഒരിക്കലും ഇന്നിതിൽ പോകുന്ന പറയുന്ന ആൾക്കാരൊന്നുമല്ല.
അങ്ങനെ
നമ്മുടെ ഇഷ്ടത്തിന് പോകാനാ പറഞ്ഞത്. നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മൾ ബികോം എടുത്ത് പഠിച്ചത്, ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത്.
എടുത്ത് പഠിച്ച് ഇപ്പൊ അത് ഇവിടെ ഇരിക്കുന്നത് വെറുതെ ഇരിക്കുന്നു.
അല്ല, ബികോമിനെ പറ്റിയൊക്കെ എന്തെങ്കിലും ചോദിച്ചാൽ എനിക്കറിയില്ല.
ആ ആ എനിക്ക് ഏതാണ്ടൊക്കെ പറയാൻ കേട്ടോ, എന്നാലും തികച്ചൊന്നും പറയാൻ പറ്റില്ല.
നിനക്കറിയോ?
ഒന്ന്
അറിയില്ല. എന്തിനാ എന്തിനാ പഠിച്ചെന്ന് ചോദിച്ചാൽ ലൈഫിൽ കുറെ മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ട് കോളേജിൽ, കുറെ നല്ല ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്.
ഉം കൊറേ ഫ്രണ്ട്സിനെ കിട്ടി, അതാണ് മെയിനായിട്ട്. പിന്നെ ക്ലാസ്സിൽ കയറിയത് തന്നെ വല്ലപ്പോഴും, അതാണ്.
പിന്നെ ലൈഫ് ഏറ്റവും എൻ്റെ അടുത്ത് ലൈഫ് ഏറ്റവും ഏറ്റവും ഓർമ്മ ഉള്ള അല്ലെ ഏറ്റവും ചെറു ചെറിഷ് ചെയ്യുന്ന മൊമെന്റ്സ് ഉള്ള ഫേസ് എന്ന് വെച്ചാൽ കോളേജ് ലൈഫാണ്. കുറെ ഉണ്ടായിട്ടുണ്ട്. നമ്മ കുറെ ഒത്തിരി ചിരിച്ച് അല്ലേ, ക്ലാസ് കട്ട് ചെയ്ത് എവിടെയൊക്കെ പോയിട്ടുണ്ടെന്നാ അടിപൊളിയായിരുന്നു ലൈഫ്.
ഉം
ആ ലൈഫ് ഒരിക്കലും തിരിച്ചു കിട്ടില്ല.
ഹാപ്പി ആയിട്ടിരിക്കും. നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ മൊമെന്റ്സ് ഹാപ്പി ആക്കാൻ നോക്കുക.
ഹാപ്പി ആക്കാൻ നോക്കുക. നമ്മൾ ഈ ഫ്യൂച്ചറിൽ എന്താവും എന്നൊക്കെ പിടിച്ചിരുന്നിട്ടൊരു കാര്യമൊന്നുമില്ല.
ആ ചില
ചിലപ്പോ ഫ്യൂച്ചറിൽ നമ്മൾ തട്ടിപ്പോവും, പറഞ്ഞിട്ടില്ല.
ഫ്യൂച്ചർ ചിലപ്പോ ഈ പറയണ എന്തെങ്കിലും പറ്റിപ്പോ.
ഇപ്പൊ അത് ഈ പറഞ്ഞ ഇവനോ ഞാനൊക്കെ ചിലപ്പോൾ നാളെ ഉണ്ടാവണം പോലും ഇല്ല, കാണുന്ന നിങ്ങളായാലും. നമ്മൾ പ്രസന്റ് ഹാപ്പി ആയിട്ട് പോവുക അല്ലെ, എൻജോയ് ചെയ്യുക മാക്സിമം.
എൻജോയ് ചെയ്യാം മാക്സിമം.
എങ്കിലൊക്കെ ഒന്ന് പുറത്തിറങ്ങാ, ചായ കുടിക്കാനൊക്കെ പോവുക.
ഇടയ്ക്ക് പുറത്തേക്ക് ഇറങ്ങാൻ
എൻ്റെ ഇവൻ്റെയൊക്കെ ഹാപ്പിനെസ് അതാണ്. ഞങ്ങളൊക്കെ ഒരു അല്ലേ ഒരു കോള് വിളിക്കും, എടാ ചായ കുടിക്കുമ്പോ അപ്പൊ തന്നെ റെഡി ഇറങ്ങുവാണ്. ചായ കുടിക്കുമ്പോ നമ്മ സംസാരിക്കുന്നത് നമ്മുടെ ഫ്യൂച്ചറിനെ പറ്റിയാണ്, ഏത് ബിസിനസ് ചെയ്യണം,
ഫ്യൂച്ചറിനെ പറ്റി സംസാരിക്കും. എന്നിട്ട് ആ ബിസിനസ് തുടങ്ങാം, ഞങ്ങൾ കുറെ ബിസിനസ് പ്ലാൻസ് കുറെ സംസാരിക്കും.
അതെ നമ്മുടെ പ്രോഫിറ്റ്, ക്ലോത്തിങ് ബിസിനസ്, ഫുഡ്, ഇതൊക്കെ പറഞ്ഞ് സംസാരിക്കും പോവും.
എന്നിട്ട് ഇതൊക്കെ പറഞ്ഞു വേണ്ടി ചായ കുടിച്ചു കഴിഞ്ഞിട്ട് നമ്മ അവിടെ എഴുന്നേറ്റ് പോകും, അത്രേ ഉള്ളൂ.
പിന്നെ രണ്ടാഴ്ച വീണ്ടും നമ്മൾ ചായ കുടിക്കാൻ ചെല്ലുമ്പോ ഇതേ സംസാരം തന്നെ വീണ്ടും.
പിന്നെ ഇത് റീസൈക്കിൾ ചെയ്തോണ്ടിരിക്കണേ.
അത് കുറെ മാസങ്ങളായി ഇപ്പൊ നമ്മളിത് പറയുന്നത്. പക്ഷെ ആഗ്രഹം ഉണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്. ആക്ച്വലി ഇപ്പൊ ഫണ്ടില്ല, ലോൺ എടുക്കാനും വയ്യ, ഓൾറെഡി കുറെ ലോൺ ഉണ്ട്. ലോൺ അതിൽ എടുക്കരുത്. ഇവൻ വീട് വെക്കാനാണെങ്കിൽ പോലും ഒരു മുക്കാ ഫണ്ട് നമ്മുടെ കയ്യിൽ വേണം. കൂട്ടി ഒരു മുക്കാ ഫണ്ട് വെച്ചിട്ട് കുറച്ച് കുറച്ച് ലോൺ എടുക്കുക, ഇല്ല അല്ലാണ്ട് ഈ മുക്കാ ഭാഗം ലോൺ എടുത്താൽ നമ്മ പെടും.
ലോൺ എടുക്കരുതെന്ന് അങ്ങനെ പറയുന്നത്. ലോൺ എടുക്ക.
നമ്മ നമ്മള് നമ്മുടെ എപ്പോഴാണ് നമ്മുടെ നമ്മ സ്റ്റേബിൾ ആവുന്നത്, നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ തീർക്കുക. നമ്മ വീടാണെങ്കിൽ വീട് വെക്കുക, അപ്പൊ കുറച്ച് ലോൺ എടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം.
ത്രീ ബി എച്ച് കെ എല്ലാവരും മാക്സിമം തിയേറ്ററിൽ തന്നെ പോയി കാണാം. ഈ ഒ ടി ടി വന്നവരെ വെയിറ്റ് ചെയ്യാതെ കാണും.
അതെ ഒട്ടിക്ക് വരാൻ നിൽക്കില്ല കേട്ടോ, സിൻസിയറായിട്ട് പറയാ, മനസ്സിൽ തട്ടി പറയാ, ഈ പടം തിയേറ്ററിൽ നിന്ന് തന്നെ കാണാം.
അല്ലെങ്കിൽ ടൂറിസ്റ്റ് ഫാമിലി എല്ലാവർക്കും ഒ ടി ടി കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ തിയേറ്ററിൽ ചെന്ന് കണ്ടിരുന്നെങ്കിൽ നല്ല ഗുണമുണ്ടായ
അതെ ഇത് ഒരു എടുത്തൊക്കെ എന്താ
നമുക്ക് ആ തിയേറ്ററിനകത്തിരിക്കും കിട്ടുന്ന ഒരു ഫീലുണ്ട്.
ഫീലാണ്. അതായത് നമ്മുടെ കഥയാണ് നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. ആ എൻ്റെ അച്ഛൻ്റെ കഥയാണ് ഞാൻ സ്ക്രീനിൽ കണ്ടേ, എൻ്റെ കഥ എനിക്കും ആഗ്രഹമുണ്ട്.
ഇത് ഓരോ ഓരോ മിഡിൽ ക്ലാസ്സുകാരുടെയും കഥ തന്നെയാണ്.
ഫിനാൻഷ്യലി ഇപ്പൊ അത്ര ഓക്കെ അല്ല ഒരു വീട്ടിലോട്ട് പോകാൻ. കഥയാണ് ത്രീ ബി എച്ച് കെ. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം.
ഫാമിലിയായിട്ട് പോകാം മാക്സിമം.
ഇതൊരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷൻ പോയിട്ട് വാങ്ങില്ല, നമ്മൾ നിങ്ങൾ പൈസ കൊടുത്ത് പോയി കണ്ടതാ. പക്ഷെ ഇത് കാണണം, ഇത് നിങ്ങൾ മിസ് ചെയ്യരുത് അല്ലേ? പോട്ടെ, അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ. അടുത്ത വീഡിയോ
അടുത്ത വീഡിയോ ആയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും.
കാണുന്നതാണ്. അടുത്ത വെറുപ്പിക്കലായിട്ട് വരും.